Hi hello, welcome back to our YouTube channel. അവിടെ ബാങ്കിൽ നിൽക്കാം. പൈസ അവിടെ വായും പൊളിച്ചിരിക്കുന്നുണ്ട്. ബാക്കിൽ അതാ പോണ ഒരാൾ. ഇങ്ങോട്ടൊക്കെ ബാഗ് കാണിച്ചു കൊടുക്ക്. തക്കുടുവിന്റെ ബാഗ്.
ആ മോന്തയൊക്കെ കൂടി.
നമുക്കാരും മിഠായി വാങ്ങി തന്നത്? അമ്മമ്മയോ? അമ്മമ്മ മിഠായി ഞാൻ ചെവിയെ തിരിക്കൂ, ചെവിയെ തിരിക്കൂ. കമ്മലിട്ട് വന്നിട്ട് ഒരാൾ. ഗൈസ്, ബാങ്കിൽ നിന്നാണ് കമ്മലൊക്കെ ഇടുന്നത്.
ഫാഷൻ ഇവിടെ ആൾക്കാരൊക്കെ ഉള്ളതാണ് നോക്കുന്നത്. പ്രത്യേകിച്ച് എന്നെ കാണാൻ പ്രശസ്തിക്കായതുകൊണ്ട് ആൾക്കാർ ശ്രദ്ധിക്കും.
ആ ചെവി. ആഹാ,
നമ്മൾ എപ്പോഴും സൗന്ദര്യം കാത്തു സൂക്ഷിക്കണം.
ഈ ബോധോദയം എപ്പോ വന്നു? ആഹാ, എങ്ങനെ സുന്ദരിക്കുട്ടിയാവാ? അമ്മേന്ന് വിളിക്കേ. അമ്മ കേക്കില്ല, അമ്മ കേൾക്കുന്നില്ല. അമ്മേന്ന് വിളിക്ക, ഒച്ചയ്ക്ക് വിളിക്കേ.
ഒരു ഓട്ട നീ നടന്നേ, അവിടെ അവിടെ പോയിരിക്കി.
ഇടിച്ച് തക്കടു.
നേരത്തെ അതാ കള്ളി.
അതെടിക്ക്. അയ്യോ വീണോണ്ട. ഇങ്ങോട്ട് അങ്ങോട്ട് തക്കടു. മതിയടോ. വികൃതിപ്പരെ.
നീ അതിനെ പറയിപ്പിച്ചു കൊടുക്കുന്നില്ലേ?
ലാ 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 ലാ. ഗൈസ്, ബാങ്കിൽ വന്നിട്ട് മിഠായി കഴിച്ചിരിക്കാം. മിഠായി കഴിക്കാം. ഇല്ല ഗൈസ്, നമ്മൾ രണ്ടാളും തക്കുടുവിന്റെ കത്തിരി കേട്ടിരിക്കുകയാണ്. വെറും വിടല് അല്ലേ?
ഉം
അല്ല തക്കുടു, അല്ല,
ക്ലിപ്പിട്ട് കൊടുത്തതല്ലേ?
എല്ലാവർക്കും ബാഗ് ഇവിടെ.
ഉം അതെ, ബാഗ് ഇവൾക്ക് ബാഗ്, ഇവൾക്ക് ബാഗ്.
ഒക്കെ ബാഗ്.
എന്നിട്ട് അതിലെന്തെങ്കിലും ഉണ്ടോ? അതും
അതുമില്ല. ഇന്ത്യയിൽ പിന്നെ കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ഞാൻ പിന്നെ നിൽക്കുന്നത് ബാങ്കിലാണ്. ആ ഒരു സ്റ്റൈലെങ്കിലും
പൈസ വാങ്ങാൻ കേട്ടോ.
പൈസ വാങ്ങാനും കൊടുക്കാനും എന്റെ കയ്യിൽ ഒരുപാട് ഇല്ല.
എനിക്ക് തരുമോ? തരില്ലാന്ന്. തരില്ല.
ഈ വാവയൊന്നല്ല, ഞാനാ വാവ, ഞാനാ വാവ. അവിടെ പോയിട്ട് പറയും. ഉം ഞാനാ വാവ. ആ ഞാൻ നിലം പൊളിക്കണ്ട. അയ്യോ,
അതിനെ
ഞാനാ വാവ. എന്താ അനിയത്തിയെ? ഞാനാണ് വാവ, ഈ വാവയല്ല. ഞാനാണ് വാവ, ഞാനാ വാവ. ഈ വാവ, ഞാനാ വാവ. ചുണ്ടരിക്കുട്ടിയേ. ഗൈസ്, അമ്മ അതാ, മോളതാ. ഡോ ഡോ ഡോ, ഇത് പാർക്കല്ല, ബാങ്കാണ്. ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് വാ. വരൂല. ഗൈസ്, എന്തോ പറയാണ്ട്,
പറഞ്ഞു എന്റെ കൈ ക്യാഷ് ഇല്ല. എനിക്കിതൊക്കെ ഫുള്ളാണ്, ഇതൊക്കെ ക്യാഷുകളാണ് കേട്ടോ.
പക്ഷെ കടം ചോദിച്ചാ തരൂല.
അക്കൗണ്ട് ബുക്ക്, ക്യാഷ് ഒക്കെ ഞങ്ങൾക്കുണ്ട്. ഇത് വെറും ഒന്നുമില്ല.
ഗൈസ്, കടം ചോദിച്ചാ തരൂല.
അത് കൊടുക്കില്ല. കടം ചോദിച്ചാൽ കൊടുക്കരുത്, കാരണം നാളെ ശത്രുക്കളാകുന്നാണ്. എത്ര അനീതി കടം ചോദിച്ചാലും പിന്നെ നമ്മൾ തിരിച്ചു ചോദിച്ചാൽ തരൂല.
വരുമല്ലോ വരുമല്ലോ.
അപ്പൊ നമ്മൾ ശത്രുക്കളാകും. അതുകൊണ്ട് ആ ശത്രു ഇല്ലാതിരിക്കാൻ വേണ്ടി, എപ്പോഴും മിത്രമായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പൈസ കടം കൊടുക്കാറ്.
നന്ദില്ലാത്ത പറഞ്ഞ പോടോ.
എന്റെ ഡ്യൂട്ടി കഴിഞ്ഞു.
കഴിഞ്ഞില്ലേ?
ഇനി ഇത് വേണ്ടല്ലോ, ക്യാഷ് വേണ്ട അല്ലേ?
എനിക്ക് വേണ്ട, അത്രയും കേട്ടിട്ടെന്തിനാ. അവിടെ കാണിച്ചു കൊടുക്കട്ടെടോ. ഗൈസ്, തക്കുടുവിന്റെ പുതിയ ബോട്ടിൽ
അതിന് എത്ര റുപ്യാന്ന് ഓർമ്മയില്ലായിരുന്നു.
നല്ല രസം.
എന്തൊക്കെയാ അതിനെ കൂടുതൽ വാ
എനിക്ക് തരുമോ? തരില്ല. കൊടോ, കുടിച്ചൂടെ, കുടിച്ചു കുടിച്ചേ,
നല്ല കുടിച്ചൂടെ.
നല്ല കുടിച്ചൂട്. ആ എന്നിട്ട് എങ്ങനെ പറയാ? കുപ്പി എങ്ങനെ കാണിച്ചു കൊടുക്ക?
വാവേന്റെ കുപ്പിയാന്ന് പറയും. വാവാ ബോട്ടിൽ. വെള്ളം കുടിക്കും. വെള്ളം കുടിക്കുന്നത് എങ്ങനാ? ഉം. കുടിച്ചോ? ഉം. പേരെന്താണ്? ഏ, തക്കുടുവാവിന്റെ പേരെന്താ? ഡോഡോ. എത്ര വയസ്സായി? അഞ്ച്,
അഞ്ച്,
രണ്ട്,
അമ്പത്,
ടു. പറയണേ, തക്കുടുവാക്ക് എത്ര വയസ്സായി? ടു എന്ന് പറയണോ? ആയില്ലേ, ഞാൻ ചോദിക്കുമ്പോ പറയണേ. ടൂന്ന് ടു പറയൂലേ? തക്കുടുവാക്ക് എത്ര വയസ്സായി?
ഫൈവ്.
വെറുപ്പിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് തക്കുടു. ഒരു ഉമ്മ വന്നിട്ടോ എനിക്ക്? താടോ താടോ തരില്ല, ഒന്ന് താടോ. അയ്യോ,
ആ,
ഞാൻ ഒരു മറ്റേ എന്റെ കുട്ടി എന്റെ പല്ല് വർക്ക്.
എല്ലാവർക്കും എന്താ പറയുന്നത്? ഷോപ്പ് ഷോപ്പ് എന്തിന്റെ ഷോപ്പ് നോക്കും,
ഏ, എന്ത് പൂജിക്കുന്നു?
എന്തിന്റെ ഷോപ്പ് നോക്കും.
ആ, ചെയ്യുന്നുണ്ടോ അവള്? എങ്ങനെ ചെയ്ത്? ഇന്നെ ചെയ്യേ. എന്തത്? ആ ആ ആ ആ അതിന്റെ സംഭവം എന്തേ? ഏ, എന്ത് കണ്ണിന് കണ്ണ് കുത്താനാ?
കണ്ണു കുത്തി കൊടുത്തേ.
കുത്തട്ടെ കുത്തട്ടെ കുത്ത. കൊറേ നേരെ ഇപ്പട്. ചൊക്കുരുവാവേ ചൊക്കുരുവാവേ. അയ്യോ, ഇല്ലടാ. ടു.